ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഈ ഒരു പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള തലേ ദിവസത്തെ ചോറായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബാക്കി വന്നിട്ടുള്ള ആ ഒരു ചോറ് വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളിതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പുട്ടിന് നല്ലൊരു ഫ്ലേവറും കൂടി ഉണ്ടാവും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പുട്ട് നല്ലൊരു ഫ്ലേവറാണ്. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ ഈ ഒരു പുട്ട് കഴിക്കുമ്പോൾ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒട്ടും ഇങ്ങനെ പൊടി പോലെ പൊടിഞ്ഞു പോവാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പുട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഇതാ ഇത്രത്തോളം ചോറാണ് ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുള്ള ചോറല്ല, നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചോറ് ഞാൻ രാത്രിയിലാണ് ഈ പുട്ടുണ്ടാക്കിയിട്ട് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറ് തലേ ദിവസത്തെ ചോറായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങോട്ട് വേവ് കൂടിയിട്ടുള്ള ചോറാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പൊടിയുടെ അളവ് കൂടി പോവും. അപ്പം അത് മാത്രമേ നമുക്ക് വ്യത്യാസമായിട്ട് വരുള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ചോറ് ഇതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറും അരിപ്പൊടിയും സെയിം അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒട്ടും കൂടി പോവരുത്, കുറഞ്ഞിട്ടും പോവരുത് കേട്ടോ. അപ്പോൾ ആദ്യം ചോറിട്ട് കൊടുക്കുക കേട്ടോ മിക്സിയുടെ ജാറിൽ. അതിനുശേഷം അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ അരിപ്പൊടി ഞാൻ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നൈസ് പൊടിയില്ലേ, ആ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് പുട്ടുപൊടി ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ആ നൈസ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഒരു കപ്പാണ് നമ്മൾ ചോറ് എടുത്ത് വെച്ചെങ്കിൽ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുക. അപ്പോൾ അത് അതും കൂടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ മെയിനായിട്ട് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതാ, ഒന്ന് നമ്മുടെ ചുമന്നുള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയില്ലേ, അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു പൊടിയുടെയും ചോറിൻ്റെയൊക്കെ അളവിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മൂന്നെണ്ണം അത്യാവശ്യം വലിയ എണ്ണ മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ തേങ്ങയൊക്കെ അരക്കുന്ന പോലെ അരച്ചെടുക്കരുത് കേട്ടോ. പൾസ് മോഡിലിട്ടിട്ട് ഒന്നിങ്ങനെ ഓഫ് ഓണാക്കി ഓഫാക്കി നിർത്തി നിർത്തിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. നമ്മൾ ക്രഷ് ചെയ്ത് എടുക്കൂലോ, അതുപോലെ വേണം നമുക്കിത് കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും സ്പീഡ് കൂട്ടിയിട്ട് അരച്ച് പോവരുത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പൊടിയും മാവും കൂടിയിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന മാവ് പോലെ ആയിപ്പോവും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പൾസ് മോഡിലിട്ടിട്ട് അതൊന്ന് പിന്നെ രണ്ട് മൂന്ന് തവണ ഒന്ന് കറക്കി എടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് ഈ ഒരു ചോറും നമ്മുടെ അരിപ്പൊടിയും തമ്മിൽ നല്ല മിക്സായിട്ട് നമുക്ക് ഒരു പുട്ടുപൊടിയുടെ പുട്ടിന് നനച്ചെടുക്കൂലേ അതേ പാകത്തിൽ നമുക്ക് കിട്ടും. കണ്ടല്ലോ, ഇത് നമുക്ക് ഇനി പൊടി നനയ്ക്കാനും ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കറക്കി എടുത്തിട്ടുള്ള പൊടി പാകമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഇത്തിരി പൊടി എടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് കട്ട പോലെ നിൽക്കും. നമ്മൾ കൈ കൊണ്ട് അത് ഉടച്ച് കളയുമ്പോൾ മാത്രമേ പൊടിഞ്ഞു പോകാൻ പാടുള്ളൂ. അതാണ് നമുക്കിതിൻ്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇത്തിരിയും കൂടി വെള്ളം നനവ് കുറവാണെന്നാണ് അർത്ഥം. അപ്പം നിങ്ങൾ ഇത്തിരിയും കൂടെ ചോറിട്ടിട്ട് ഒന്നും കൂടെ കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പുട്ടുംകുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പൊടി ഉണ്ടല്ലോ, ഈ ഒരു പൊടി നമ്മളിതിൽ മിക്സിയുടെ ജാറിന്ന് ഈ ഒരു പാത്രത്തിലേക്ക് കൊട്ടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ തേങ്ങ ദാ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കും. നമ്മൾ സാധാരണ എങ്ങനെയാണോ സ്റ്റീം ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുട്ടിൽ തേങ്ങ ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് തേങ്ങ ഇട്ടാൽ മതി. ഇവിടെ ഒത്തിരി ഇഷ്ടമല്ല കേട്ടോ തേങ്ങ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്കിതാ പൊടിയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തേതാ ഇത് നമുക്ക് പുട്ടുകുടത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ മുകളിലുള്ള ഈ ഒരു മൂടി മൂടി കൊടുക്കുന്ന സമയത്ത് ആവി ഇത്തിരി ഒന്ന് ആവി പുറത്തേക്ക് വരാൻ തുടങ്ങുന്ന സമയത്ത് മൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ പുട്ടായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം നനവ് കുറവാണെന്ന് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഒന്നുകിൽ ചോറിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ചോറുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇത്തിരി വെള്ളം കയ്യിലെടുത്ത് കുടഞ്ഞു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം.
അപ്പോൾ അതാ നമുക്ക് ഇതും വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ രണ്ടാമത്തതും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ആവി വന്ന് അതൊരു വെന്ത് ഇത്തിരി സമയത്ത് ഒരു ആവി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു പുട്ടും കുറ്റിയിൽ നിന്ന് മാറ്റുക. കുറേ ടൈം അതിലിട്ടിട്ട് ആവി നിറഞ്ഞുകൊണ്ടേ വെക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ പുട്ട് ഒത്തിരി അങ്ങോട്ട് കട്ടായിട്ട് പോവുകയും ചെയ്യും, ഒരു സ്വാദ് ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പം ഞാനിതാ പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് കുറ്റി പുട്ടാണ് നമുക്ക് ആ ഒരു ഇതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ, ആ ഒരു മാവിൽ നിന്ന്. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ്, ഒട്ടും പൊടിഞ്ഞു പോവാത്ത പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രാത്രി ആയിരുന്നാലും ഈ ഒരു പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പുട്ട് കണ്ടില്ല, നല്ലൊരു സ്മെല്ലാണ് ഇട്ടിട്ടുണ്ടാവുക നമ്മൾ ആ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തതിൻ്റെ പേരിൽ തന്നെ. അപ്പോൾ ഒരു വെറൈറ്റി സ്വാദാണ് നമ്മുടെ ഈ ഒരു പുട്ടിന് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ട് കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടും അതുപോലെ തന്നെ വെറൈറ്റി നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഈ ഒരു പുട്ട് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ടും അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.